ഇന്ന് നമുക്ക് ഹിന്ദി സാഹിത്യത്തിലെ വളരെ പ്രഗത്ഭനായ എഴുത്തുകാരനായിട്ടുള്ള ഓംപ്രകാശ് വാല്മീകിയുടെ ജൂഠൻ എന്ന കൃതി പരിചയപ്പെടാം. ദളിത് സാഹിത്യ ശാഖയിലെ പ്രധാന കൃതികളിലൊന്നായിട്ടാണ് ഇതിനെ പരിഗണിക്കുന്നത്. ഓംപ്രകാശ് വാല്മീകി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ മുസാഫർ നഗറിലാണ് ജനിച്ചത്. അദ്ദേഹം ഡെറാഡൂണിലെ ഒരു ആയുധ ഫാക്ടറിയിലാണ് ജോലി ചെയ്തത്. അദ്ദേഹത്തിൻ്റെ രചനകളുടെ ആധാരം സമൂഹത്തിലും ജീവിതത്തിലും അവശതയനുഭവിക്കുന്ന, കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ദളിതരുടെയും താഴ്ന്ന ജാതിക്കാരുടെയും ജീവിതമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് ജൂഠൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് ഈ പുസ്തകം ഇറങ്ങിയത്. ദളിത് സാഹിത്യ കാ സൗന്ദര്യശാസ്ത്ര, സഫായി ദേവത എന്നിവ അദ്ദേഹത്തിൻ്റെ പ്രമുഖ രചനകളാണ്. സദിയോം കാ സന്താപ്, ബസ് ബഹുത് ഹോ ചുഖ, അബ് ഓർ നഹീം എന്നിവ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ കവിതാ സമാഹാരങ്ങളാണ്. സലാം എന്ന ഒരു നോവലും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ദളിതർക്ക് നേരെ നിരവധി അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ആധുനിക കാലഘട്ടത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി ജൂഠൻ എന്ന ഈ കൃതി. ഈ കൃതിയുടെ പ്രത്യേകതയെക്കുറിച്ചും ഗ്രന്ഥകാരൻ്റെ പ്രത്യേകതയെക്കുറിച്ചും ദളിത് സാഹിത്യത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും നമുക്കിന്ന് വിശദമായി പരിശോധിക്കാം. ആത്മകഥയെഴുത്ത് ദളിതരെ സംബന്ധിച്ച് ഏറ്റവും വേദനാകരമായ അനുഭവമാണ്. ഭൂതകാലത്തിലെ കടുത്ത യാഥാർത്ഥ്യങ്ങൾ ആവിഷ്കരിക്കുന്നതിൻ്റെ പ്രശ്നം മാത്രമല്ല ഇതിൽ അന്തർഭവിച്ചിരിക്കുന്നത്. ജീവിതത്തിൽ തങ്ങൾ നേടിയെടുത്ത പദവിക്കും സാമൂഹിക നിലയ്ക്കും പഴയ കഥകൾ കൊണ്ട് ഉള്ളടക്കം തട്ടുമോ എന്ന സന്ദേഹം പലരെയും പിന്തുടരുന്നു. മറ്റൊന്ന്, താൻ ഉൾപ്പെടുന്ന സാമൂഹിക വിഭാഗത്തിന് ഇത്തരം രചനകൾ മാനക്കേടുണ്ടാക്കുമോ എന്ന ആകുലതയാണ്. ഇതിലെല്ലാം ഉപരി രചനാകാലത്ത് മുൻപ് സൂചിപ്പിച്ചതുപോലെ മിക്ക ആത്മകഥാകൃത്തുക്കളും ചെറുപ്പവുമാണ്. വ്യവസ്ഥാപിത ബോധത്തിൽ സ്വന്തം ജീവിതമെഴുതുവാനുള്ള അനുഭവപൂർണത ഇവർക്കില്ല. മറ്റുള്ളവരുടെ നോട്ടങ്ങളുമായി താരതമ്യപ്പെടുത്താനല്ല ഞാൻ എൻ്റെ വേദനകൾ കുറിക്കുന്നത് എന്ന് ജൂട്ടൻ്റെ മുഖവുരയിൽ ഓംപ്രകാശ് വാല്മീകി എഴുതുന്നതിൻ്റെ കാരണം പ്രബലമായ ബോധത്തോടുള്ള വിമർശനമാണ്.
പൊതുബോധത്തോട് കലഹിക്കുന്ന ഒട്ടേറെ ഘടകങ്ങൾ ആത്മകഥകളിൽ ആഖ്യാനം ചെയ്യേണ്ടി വരുന്നതുകൊണ്ട് ഏറ്റവും ശ്രദ്ധയോടുകൂടി മാത്രമേ എഴുതാൻ കഴിയൂ. ക്രൈസ്തവ സ്വാധീനം ഓംപ്രകാശ് വാൽമീകിയെ അക്ഷരം പഠിക്കുവാൻ സഹായിച്ചു. ചുഹരാജാതിയുടെ സാമൂഹികാവസ്ഥകളാണ് ജൂട്ടാന്റെ പ്രമേയം. സവർണ അധികാര വ്യവസ്ഥ പൊതുമണ്ഡലങ്ങളിൽ നിന്ന് ദളിതരെ ആട്ടിപ്പായിക്കുന്നതിൻ്റെ നിരവധി സന്ദർഭങ്ങൾ ഇവയിൽ കാണാം. അങ്ങേയറ്റം നിർദ്ദയവും വിവേചനപരവുമായ സ്കൂൾ ജീവിതത്തിലെ പൊള്ളിക്കുന്ന ഓർമ്മകളാണ് ശ്രദ്ധേയം. ഇന്ത്യ എന്ന രാഷ്ട്രം സ്വന്തമായിട്ട് എട്ടു വർഷം പിന്നിട്ട ഘട്ടത്തിലാണ് ഓംപ്രകാശ് വാൽമീകിയുടെ പിതാവിന് സ്വന്തം പുത്രന്റെ സ്കൂൾ പ്രവേശനത്തിനു വേണ്ടി യാചിക്കേണ്ടി വന്നതെന്ന യാഥാർത്ഥ്യം തീവ്രതയോടെ അദ്ദേഹം വരച്ചിടുന്നുണ്ട്. അക്കാലത്ത് തൊട്ടുകൂടാത്തവരുടെ ഉന്നമനത്തിനായുള്ള ഗാന്ധിജിയുടെ ആഹ്വാനങ്ങളെപ്പറ്റി എവിടെയും സംസാരമുണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്തുമ്പോൾ ആത്മകഥയിലെ സാമൂഹിക വിമർശനത്തിൻ്റെ സൂക്ഷ്മത കാണാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ പകുതിയോടുകൂടി മലയാളിയുടെ വായനാ അഭിരുചികളെ ഉലച്ചുകൊണ്ട് സാംസ്കാരിക രംഗത്ത് ചില പൊളിച്ചെഴുത്തുകൾ സംഭവിക്കുന്നുണ്ട്. സാമുദായിക രംഗത്തും രാഷ്ട്രീയമായ സംഘടനകളിലും എൺപതുകളിൽ ദളിതരുടെ മുൻകൈകൾ ചില പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും എഴുത്തിൻ്റെ മണ്ഡലത്തിൽ വ്യാപകമായ സ്വീകാര്യത നേടാൻ കഴിഞ്ഞിരുന്നില്ല. ആശയരംഗത്തെ സംഘർഷങ്ങളും മാധ്യമ പിന്തുണയുടെ അഭാവവും എല്ലാം ഈ അദൃശ്യതയ്ക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. കവിതകളിലും ഫിക്ഷൻ രചനയിലും മാത്രമാണ് കാര്യമായ അടയാളങ്ങൾ അവശേഷിക്കുന്നത്. എന്നാൽ പിന്നീട് ഇപ്പറഞ്ഞ തടസ്സങ്ങൾ പതിയെ നീങ്ങി സാമൂഹികമായ ചലനാത്മകതയും ദൃശ്യതയും കൈവരിക്കാനും അതിലൂടെ കേരളീയ വ്യവഹാരങ്ങളിൽ വ്യത്യസ്തമായ ചില സംവാദ മണ്ഡലങ്ങൾ തുറക്കാനും ദളിതർക്കായി. കവിത, ചരിത്രാന്വേഷണങ്ങൾ, സാംസ്കാരിക വിമർശനം, ഫിക്ഷൻ എന്നിങ്ങനെ വിവിധ രംഗത്ത് ഉണർവുകൾ ഉണ്ടായെങ്കിലും ആത്മകഥാരചനയുടെ മേഖല ശുഷ്കമായി തന്നെ നിലനിന്നു. അപ്പോഴെങ്കിലും ഇന്ത്യയിലെ മറ്റ് ഭാഷകളിലുള്ള ദളിത് ആത്മകഥകളുടെ വിവർത്തനങ്ങൾ പുസ്തകരൂപത്തിലും ആനുകാലികങ്ങളിലൂടെ തുടർ പരമ്പരകളായും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നു. മറിയാമ്മച്ചേടത്തി, മാണിക്കം പെണ്ണ്, Sulochana, Adiyar teacher, K M Saleem Kumar, Kadutha, C K Janu, Janu, Raghavan Atholi, ഒരു ശില്പി ജീവിതമെഴുതുമ്പോൾ, സെലീന പ്രക്കാനം, ചെങ്ങറ സമരവും എൻ്റെ ജീവിതവും, കല്ലേൻ പൊക്കുടൻ, കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം തുടങ്ങിയവരുടെ ചെറുജീവിത ഖണ്ഡങ്ങൾ മാത്രമാണ് മലയാളത്തിൽ ഇക്കാലത്ത് ഉണ്ടായത്. വളരെ ചെറിയ ക്യാൻവാസിൽ വിപുലവും സങ്കീർണവുമായി വരച്ച ചിത്രം പോലെയാണ് ഇവയിൽ പലതിൻ്റെയും രൂപഘടന. ദീർഘകാലമായുള്ള ജീവിതത്തെ ചുരുങ്ങിയ ഓർമ്മകളിലൂടെ തിരിച്ചുപിടിക്കുന്നതിൻ്റെ ഞെരുക്കം പ്രകടവുമാണ്. ഈ സന്ദർഭത്തിലാണ് കെ കെ കൊച്ചിൻ്റെ ദളിതൻ എന്ന ആത്മകഥ സവിശേഷമായ ശ്രദ്ധയും ചർച്ചയും അർഹിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഭാരതത്തിലെ ദളിത ജീവിതത്തിൻ്റെ നേർക്കാഴ്ചയാണ് ഓംപ്രകാശ് വാൽമീകിയുടെ ആത്മകഥയായ ജൂട്ടൻ. ഈ ആത്മകഥ മിക്ക പ്രാദേശിക ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ടു. പട്ടികളെ തൊടാം, പൂച്ചകളെയും കാലികളെയും തൊടാം, ചുഹരകളെ തൊട്ടുകൂടാ. ചുഹരകളെ തൊട്ടാൽ പാപം പോക്കാൻ ഏഴുവട്ടം കുളിക്കണം. ചുഹരകളെ മനുഷ്യരായി ആരും കണക്കാക്കിയില്ല. അതിഭീകരമായ തൊട്ടുകൂടായ്മയാണ് നിലനിന്നിരുന്നത്. ഒരു ദളിതനായി ജനിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് ഓംപ്രകാശിന് നേരിടേണ്ടി വന്ന പീഡാനുഭവങ്ങൾ ആണ് ഈ കൃതിയുടെ ഉള്ളടക്കം. ദളിത ജീവിതം തീരാ വേദനയാണ്. ജനനം മുതൽ മരണം വരെ അനുഭവങ്ങളുടെ തീക്കുണ്ടത്തിലൂടെയാണ് കടന്നുപോകേണ്ടി വരുന്നത്. സ്കൂൾ ജീവിതം മുതലുള്ള വേദനാജനകമായ അനുഭവങ്ങൾ നമ്മുടെ മനസ്സിലും പൊള്ളലേൽപ്പിക്കുന്നു. ഏറെ പണിപ്പെട്ടതിനു ശേഷമാണ് ഓംപ്രകാശിന് സ്കൂളിൽ പ്രവേശനം ലഭിച്ചത്. ചുഹരച്ചക്ക എന്നുള്ള നിരന്തരമായ അവഹേളനം നേരിടേണ്ടി വന്ന ഓംപ്രകാശിന് പക്ഷേ അധ്യാപകർ കൊടുത്ത അധ്യയനം സ്കൂൾ തൂത്തുവാരാനുള്ളതായിരുന്നു. സവർണ ഹിന്ദുമതത്തെ നേരിട്ട് ഉന്നത വിദ്യാഭ്യാസം നേടുന്ന കഥ സംഭവബഹുലമായാണ് അവതരിപ്പിക്കുന്നത്. ജാതി കാരണം മർദ്ദനമേൽക്കേണ്ടി വരുന്ന പല സംഭവങ്ങളുമുണ്ടായി. സവർണനെന്നു തെറ്റിദ്ധരിച്ചതിനു ശേഷം യഥാർത്ഥ ജാതി മനസ്സിലാക്കിയപ്പോൾ ആളുകളുടെ പെരുമാറ്റത്തിലുണ്ടാകുന്ന വ്യത്യാസം നമ്മെ ചിന്തിപ്പിക്കുന്നതാണ്. ബ്രാഹ്മണൻ ആണെന്നു തെറ്റിദ്ധരിച്ച ഒരു യുവതി പ്രണയിക്കുന്നതും ദളിതനെന്നു മനസ്സിലാക്കിയപ്പോൾ തകർന്നു പോകുന്നതും അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു രംഗമാണ്. വിട്ടുവീഴ്ചയില്ലാതെ ജാതി മേധാവിത്വത്തിനെതിരെ പോരാടുന്ന ഈ സാഹിത്യകാരൻ ജാതിക്കെതിരെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആവേശം പകരുന്നു.
ഓംപ്രകാശ് വാല്മീകി എന്ന ഹിന്ദി ദളിത് എഴുത്തുകാരൻ എഴുതിയ ഈ പുസ്തകത്തിലെ പീഡാനുഭവങ്ങൾ അങ്ങനെയൊരു ജീവിതം സാധ്യമോ എന്ന് ചോദിപ്പിക്കും വിധം കഠിനമായിരുന്നു ജീവിതം. ഉത്തർപ്രദേശിലെ സഹാരൺപൂരിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂൺ മുപ്പതാം തീയതിയാണ് ഓംപ്രകാശ് ജനിച്ചത്. പഞ്ചമാരിൽ പഞ്ചമരായ ചുഹ്റ എന്ന ജാതിയിലാണ് ആ ബാലൻ പിറന്നു വീണത്. കുട്ടിക്കാലത്തെ ഒരു കാര്യം ആ ബാലന് മനസ്സിലായി. തൻ്റെ മാതാപിതാക്കൾ മറ്റുള്ളവരുടെ വീട്ടിൽ വേലയ്ക്ക് പോയിരുന്നവരാണ്. ആ വീടുകളിൽ നിന്ന് കിട്ടുന്ന എച്ചിൽ കഴിക്കാനായിരുന്നു അവരുടെ വിധി. ജൂട്ടൻ എന്നാൽ എച്ചിൽ എന്നാണ് അർത്ഥം. ജൂട്ടൻ ഈ പ്രതിഷേധം ഓംപ്രകാശിൽ എങ്ങനെ ഉണരുന്നു എന്നുകൂടി കാണിച്ചു തരുന്നു. തൻ്റെ വംശമാകെ എച്ചിൽ തിന്നാൻ വിധിക്കപ്പെട്ടവരാണെന്ന് തിരിച്ചറിയുന്ന ഓംപ്രകാശ് വിദ്യാഭ്യാസത്തിലൂടെ ആ അവസ്ഥ മറികടക്കാൻ ശ്രമിക്കുന്നു. ഓരോ പടവിലും ചുഹ്റകളെ എന്നും ചുഹ്റകളായി നിലനിർത്താൻ സവർണർ ശ്രമിക്കുന്നതും അതിനായി അവർ ഉപയോഗിക്കുന്നതുമായ രീതികൾ ഞെട്ടലോടെ മാത്രമേ നമുക്ക് വായിക്കാൻ കഴിയൂ. അക്ഷരത്തിൻ്റെ വെളിച്ചം തേടി വല്ലപാടും സ്കൂളിൽ പ്രവേശനം നേടിയ ഓംപ്രകാശിന് നേരിടേണ്ടി വരുന്നത് കൊടിയ പീഡനങ്ങളാണ്. ചുഹ്റയുടെ മകനായതുകൊണ്ട് ക്ലാസ്സിലിരിക്കുകയല്ല, സ്കൂൾ പറമ്പ് മുഴുവൻ അടിച്ചുവാരുകയാണ് ചെയ്യേണ്ടതെന്ന് വിധിക്കുന്ന പ്രൈമറി സ്കൂൾ അധ്യാപകൻ മുതൽ പ്രീ ഡിഗ്രിക്ക് ലാബിൽ മനഃപൂർവ്വം കയറ്റാതെ പൊതുപരീക്ഷയിൽ തോൽപ്പിക്കുന്ന കോളേജ് അധ്യാപകർ വരെ ഓംപ്രകാശിന് കടക്കാൻ കടമ്പകൾ ഏറെയുണ്ടായിരുന്നു. ഡെറാഡൂണിൽ മുനിസിപ്പാലിറ്റിയിൽ തൂപ്പുകാരായ ബന്ധുക്കൾക്കൊപ്പം നിന്ന് പഠനം തുടരുന്ന ഓംപ്രകാശിന് തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ മുനിസിപ്പാലിറ്റി തൂപ്പുകാർക്ക് കുറഞ്ഞ നിരക്കിൽ കിട്ടുന്ന കാക്കിക്കുപ്പായം കോളേജിൽ ധരിച്ചുകൊണ്ട് പോകേണ്ടി വരുന്നു. ഒടുവിൽ ഓർഡിനൻസ് ഫാക്ടറിയിൽ ട്രെയിനിയായി കയറുകയും ജബൽപൂർ, ബോംബെ, ചന്ദർപൂർ തുടങ്ങിയ പലയിടങ്ങളിൽ ഓർഡനൻസ് ഫാക്ടറി ഉദ്യോഗസ്ഥനായി മാറുകയും ചെയ്യുന്ന ഓംപ്രകാശ് സാഹിത്യത്തിലൂടെ ദളിത് രാഷ്ട്രീയം തിരിച്ചറിയുന്നതിലൂടെ സ്വന്തം ജീവിതത്തെ വീണ്ടെടുക്കുന്നു. സമൂഹത്തിൽ പലതലത്തിൽ പല രീതിയിൽ നിലനിൽക്കുന്ന ജാതി വിവേചനത്തെ ഓംപ്രകാശ് നേരിടുന്നു. സ്വയം വാൽമീകി എന്ന് പേര് സ്വീകരിച്ച ഓംപ്രകാശ് തൻ്റെ ജാതിയിലെ വിദ്യാഭ്യാസം സിദ്ധിച്ചവർ പൊതുവെ ജാതി ഒളിക്കാനായി പുതുതായി പല ജാതി പേരുകളും സൃഷ്ടിച്ചെടുക്കുന്നതിനെ നിരസിച്ചുകൊണ്ട് ജീവിച്ചു. വാൽമീകി എന്നത് പഞ്ചമത്വത്തെ വിളിച്ചു പറയുന്നു എന്നതിനാൽ പലയിടത്തും അപമാനങ്ങൾ അദ്ദേഹം നേരിടുന്നു. എങ്കിലും ജീവിതാവസാനം വരെ വാല്മീകി എന്നറിയപ്പെടാൻ തന്നെ അദ്ദേഹം ആഗ്രഹിച്ചു. തൻ്റെ ദളിത് സ്വത്വമാണ് അതെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഉത്തരേന്ത്യൻ സാഹിത്യത്തിൽ ദളിത് പ്രതിനിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. തൊണ്ണൂറുകൾ വരെയും അത് ക്ലിഷ്ടമായിരുന്നു എന്ന് ഓംപ്രകാശ് വാല്മീകി പറയുന്നു. പ്രേംചന്ദിന്റെ കഥകളിൽ ദളിത് ജീവിതങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ദളിത് അനുഭവങ്ങൾ ഉൾക്കൊള്ളുന്നതായിരുന്നു. എങ്കിലും ദളിത് അനുഭവങ്ങളുടെ നേർപ്രതിനിധാനങ്ങൾ ആയിരുന്നില്ല. പ്രേംചന്ദിന്റെ സാഹിത്യത്തെ പോലും വിമർശിക്കാൻ വാല്മീകി മടിച്ചില്ല. സൂര്യകാന്ത ത്രിപാഠി, നിരാലയെ പോലുള്ള കവികൾ ഇന്ത്യൻ ഗ്രാമങ്ങളുടെ കാൽപ്പനിക സൗന്ദര്യത്തെ വാഴ്ത്തിപ്പാടിയപ്പോൾ ആ കാൽപ്പനികതയൊന്നും ഇന്ത്യൻ ഗ്രാമങ്ങളിൽ ഇല്ലെന്നും അതൊരു നുണ മാത്രമാണെന്നും വാല്മീകി തുറന്നെഴുതി. ഇന്ത്യയുടെ ചരിത്രത്തിൽ അംബേദ്കർ ഇല്ലെന്നത് ക്രമേണ വാല്മീകി തിരിച്ചറിഞ്ഞു. ഇന്ത്യൻ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും നിലനിൽക്കുന്ന അസ്പൃശ്യതയെ അദ്ദേഹം തൻ്റെ കഥകളിലൂടെയും കവിതകളിലൂടെയും നാടകങ്ങളിലൂടെയും പൊളിച്ചുകാട്ടി. വാല്മീകി എന്ന പേര് പലയിടത്തും ബ്രാഹ്മണനാമമാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതിനാൽ പല ബ്രാഹ്മണ ഗൃഹങ്ങളിലും ഓംപ്രകാശിനെ അതിഥിയായി വിളിക്കും. എന്നാൽ ബാല്യകാലത്ത് ഭക്ഷണം തന്നവർ തന്നെ താൻ ഒരു ചുഹറയാണെന്നറിയുമ്പോൾ വടികൊണ്ട് അടിച്ചോടിച്ചിരുന്നതോർത്ത് ഓരോ പ്രാവശ്യവും ബ്രാഹ്മണഗൃഹങ്ങളിൽ ഭക്ഷണത്തിന് വിളിക്കുമ്പോൾ അദ്ദേഹം ശങ്കിച്ചിരുന്നു. നഗരങ്ങളിൽ പോലും തന്നെ കുടുംബത്തിൽ ഒരാളായി കണക്കാക്കി പരിചരിക്കുന്നവർ താനൊരു ദളിതനാണെന്ന് അറിയുമ്പോൾ തന്നെ ശത്രുവായി കണക്കാക്കിയ കഥകൾ അദ്ദേഹം വിവരിക്കുന്നുണ്ട്. രണ്ടായിരത്തി മൂന്നിലാണ് ഈ പുസ്തകം ആദ്യമായി പുറത്തുവരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഓംപ്രകാശ് വാല്മീകി ഡെറാഡൂണിൽ വെച്ച് ക്യാൻസർ ബാധിതനായി അന്തരിച്ചു. രണ്ടായിരത്തി പതിനാറിൽ എച്ചിൽ ഒരു ദളിതന്റെ ജീവിതം എന്ന പേരിൽ ഈ പുസ്തകം വിവർത്തനം ചെയ്യപ്പെട്ടു. മധ്യവർഗ കുടുംബങ്ങളിൽ ഭക്ഷണത്തളികയിൽ ബാക്കിയാവുകയും സാധാരണ ചവറ്റുകൊട്ടയിൽ നിക്ഷേപിക്കപ്പെടുകയും ചെയ്യുന്ന ഭക്ഷണാവശിഷ്ടമാണ് അക്ഷരാർത്ഥത്തിൽ ജൂട്ടൻ എന്ന ഹിന്ദി പദം. എന്നാൽ ആദ്യം ഭക്ഷിച്ച ആൾക്കു പുറമെ മറ്റൊരാൾ കൂടി ഭക്ഷിക്കുമ്പോൾ മാത്രമേ ഇത് ജൂട്ടൻ ആയി കണക്കാക്കപ്പെടൂ. ആചാരപരമായ വിശുദ്ധിയുടെയും അശുദ്ധിയുടെയും വ്യംഗ്യാർത്ഥങ്ങൾ കൂടി ഈ പദത്തിൽ അടങ്ങിയിട്ടുണ്ട്.
എന്തുകൊണ്ടെന്നാൽ മലിനമാക്കപ്പെട്ടതാണ് ജൂട്ടൻ. ബാക്കി വന്നത്, ഉപേക്ഷിക്കപ്പെട്ടത് തുടങ്ങിയ പദങ്ങളൊന്നും ജൂട്ടൻ എന്ന പദത്തിന് പകരം നിൽക്കില്ല. വ്യത്യസ്ത അർത്ഥങ്ങളും ബഹുസ്വരതയുമുള്ള പുസ്തകമാണ് ജൂട്ടൻ. തകർക്കപ്പെട്ട സ്വത്വത്തെ വ്യാഖ്യാനത്തിലൂടെ സുഖപ്പെടുത്തുക, ദളിത് ചരിത്രശേഖരത്തിലേക്ക് മുതൽ കൂട്ടുക, നിശബ്ദരാക്കി കളയുന്ന മർദ്ദകരുമായി സംവാദത്തിനുള്ള അവസരം തുറന്നിടുക, സമാശ്വാസം നൽകുക, അതുപോലെ സ്വന്തം ആളുകളെ തന്നെ തുറന്നു വിമർശിക്കുക എന്നിവയെല്ലാം ഈ പുസ്തകം നിർവഹിക്കുന്നു. നവ ഹിന്ദി സാഹിത്യത്തിലെ പ്രമുഖനായിരുന്ന ഓംപ്രകാശ് വാല്മീകി ഈ പുസ്തകത്തിൻ്റെ അവതാരികയിൽ ഇങ്ങനെ സൂചിപ്പിക്കുന്നു: സമൂഹത്തിൻ്റെ പൊതു ഇടപെടലുകളിൽ നിന്നും ബോധപൂർവം അകറ്റി നിർത്തപ്പെട്ട ഒരു വിഭാഗം അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങളും അതിനുപരി മാനസിക സമ്മർദ്ദങ്ങളും രേഖപ്പെടുത്തുവാൻ ഭാഷയെന്ന കേവലം മാധ്യമത്തിന് സാധിക്കുകയില്ല എന്നുകൂടി ഈ കൃതി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പഠനത്തിൻ്റെ അംബേദ്കർ വ്യാഖ്യാനം അതിശക്തമായി പിന്തുടർന്ന വാൽമീകിയുടെ വിദ്യാഭ്യാസ ഘട്ടം നിലനിൽപ്പിൻ്റെ ഒറ്റയാൾ സമരങ്ങളായിരുന്നു. എപ്പോഴെങ്കിലും ആരെങ്കിലും തൻ്റെ മഹാനായ ഗുരു എന്ന വ്യക്തിയെപ്പറ്റി പറയുവാൻ തുടങ്ങുമ്പോൾ എന്നിലെത്തുന്നത് കാണാൻ കൊള്ളാവുന്ന ആൺപിള്ളേരെ വീട്ടിൽ വിളിച്ചു വരുത്തി ലൈംഗിക സംതൃപ്തി വരുത്തുന്ന അധ്യാപകരെയാണ് എന്ന് ഒരിടത്ത് അദ്ദേഹം സൂചിപ്പിക്കുന്നു. ദളിത് പക്ഷവായനയിൽ ഓരോ വിദ്യാലയവും ഓരോ പട്ടിക്കൂടുകൾ തന്നെയാണ്. ഇതിൻ്റെ വ്യക്തമായ തെളിവാണ് വാൽമീകി നൽകിയത്. ചുഹര എന്ന ജാതിയിൽ ജനിച്ച ഓംപ്രകാശ് എന്ന ബാലനെ കുലത്തൊഴിലായ തോട്ടിപ്പണിക്ക് വിധേയനാക്കുന്ന ഹെഡ്മാസ്റ്ററും ശരിയായ അധ്യാപനത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കാത്ത അധ്യാപകരും നൽകിയ അനുഭവങ്ങളാണ് ഓംപ്രകാശിലെ ഗുരുസങ്കല്പത്തെ ഇങ്ങനെ രൂപപ്പെടുത്തിയത്. ഒടുവിൽ ആരാണ് ഈ ദ്രോണാചാര്യൻ എൻ്റെ മകനെ കൊണ്ട് മുറ്റമടിപ്പിക്കുന്നവൻ എന്നുള്ള ഒരലർച്ചയായി അത് മാറിയത് മകൻ്റെ അവസ്ഥയിൽ രോഷം പൂണ്ട നിരക്ഷരനായ അച്ഛൻ സ്കൂളിലേക്ക് കടന്നു വന്നപ്പോഴാണ്. അക്ഷരങ്ങൾ നൽകുന്ന പുതിയ ലോകത്തിൻ്റെ സാധ്യത ആ പിതാവിന് വ്യക്തമായിരുന്നതിനാൽ പരാജിതനായി പിന്മാറാതെ പൊരുതി മുന്നേറാനുള്ള ആഹ്വാനമായി അത് മാറി. വിദ്യാഭ്യാസം നൽകുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ വിശാലത മനസ്സിലാക്കണമെങ്കിൽ അതിൽ നിന്ന് ബോധപൂർവം അത്രമാത്രം അകറ്റി നിർത്തപ്പെടണം എന്ന രേഖപ്പെടുത്തലാണിത്. തുടർപഠനത്തിന് പണമില്ലാതെ വിഷമിക്കുന്ന ഓംപ്രകാശിന് മരിച്ചുപോയ ഭർത്താവ് അണിയിച്ച വെള്ളിയാഭരണം നൽകി സഹായിക്കുന്ന സഹോദരിയുമെല്ലാം ഈ അവസ്ഥയുടെ ചിഹ്നങ്ങളാണ്.
പ്രതിഷേധങ്ങൾ പോലെയുള്ള ഒരു സമരമാർഗമാണ് ദളിത് ആത്മകഥകൾ. അക്ഷരങ്ങളുടെ കറുപ്പിലൂടെ അതിലും കറുത്തതായ ഒരു കാലത്തെ വാല്മീകി വരച്ചു ചേർക്കുന്നതും അതുകൊണ്ടുതന്നെയാണ്. ജന്മിയുടെ നാട്ടിലെ വിശേഷ ദിനങ്ങളിൽ അവിടെ അവശേഷിച്ച ഭക്ഷണം ഒരു നേരത്തെ വിശപ്പടക്കാൻ തരപ്പെടുമല്ലോ എന്ന് കരുതിയെത്തിയ അമ്മയുടെ ചിത്രം ഈ പുസ്തകത്തിലെ മറക്കാനാവാത്ത സന്ദർഭങ്ങളിൽ ഒന്നാണ്. എൻ്റെ അമ്മ ആ വാതിലിനു പുറത്ത് ഒരു കുടയുമായി ഇരിക്കുകയാണ്. ആ വീട്ടിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന വിശിഷ്ട ഭക്ഷണങ്ങളുടെ കൊതിപ്പിക്കുന്ന മണമടിച്ച് അതിലെന്തെങ്കിലും കിട്ടുമോ എന്ന കൊതിയോടെ അമ്മയുടെ ഓരം പറ്റി എൻ്റെ കുഞ്ഞു പെങ്ങളും. എല്ലാവരും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു പോയിട്ടും ആരും ഗൗനിക്കുന്നില്ലല്ലോ എന്ന വേദനയോടെ എൻ്റെ അമ്മ സുഖ്ദേവ് സിംഗ് ത്യാഗി എന്ന ആ യജമാനനോട് ചോദിച്ചു, ചൗധർജി, നിങ്ങളുടെ അതിഥികളെല്ലാം ഭക്ഷണം കഴിച്ചു പോയല്ലോ, എന്തെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങൾക്കായി തന്നുകൂടെ? ഞങ്ങൾ രാവിലെ മുതൽ ഇവിടെ കാത്തിരിക്കുകയാണ്. അയാൾ എച്ചിലിലകൾ പെറുക്കി അമ്മയുടെ കുടയിലേക്കിട്ട് പറഞ്ഞു, നിനക്ക് ഈ കുട നിറയെ ഇതിരിക്കട്ടെ, നീയൊക്കെ നിന്റെ സ്ഥാനം മറക്കരുത്. ചുഹരി, നീ നിന്റെ കുടയുമായി പൊയ്ക്കോ. ഈ വാക്കുകൾ ഹൃദയത്തിലേക്ക് കത്തിക്കയറുന്നതാണ്. ആ രാത്രി എൻ്റെ അമ്മ ദുർഗാദേവിയായി മാറി. സുഖ്ദേവ് സിംഗ്, ഇത് നീ നിന്റെ വീട്ടിലെ സുന്ദരിമാർക്ക് വിളമ്പിക്കോ എന്ന് പറഞ്ഞ് അതവിടെ വലിച്ചെറിഞ്ഞു പോയ അമ്മയുടെ രൂപം അത്തരത്തിൽ അതിനു മുൻപ് ഒരിക്കലും അദ്ദേഹം കണ്ടിട്ടില്ല എന്നുകൂടി പറയുമ്പോഴാണ് കെട്ടുകാഴ്ചകൾക്കപ്പുറത്തേക്ക് ദളിത് ആത്മകഥകൾ വായനക്കാരെ കൊണ്ടുപോകുന്നത്. അതിശയോക്തിയും അതിഭാവുകത്വവും ഇവിടെ ദർശിക്കുന്നത് ദളിത് അവസ്ഥയുടെ യഥാർത്ഥത മനസ്സിലാക്കാത്തവർ മാത്രമാണ്. അതുകൊണ്ടുതന്നെയാണ് ദളിത് സാഹിത്യം അതിൻ്റേതായ ഒരു തലം സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യൻ സാഹിത്യത്തിൽ നിലനിൽക്കുന്നതും. അവിടെ ഭാഷയെന്നത് ഭയം കൂടാതെ എടുത്തുപയോഗിക്കാനുള്ള ആയുധം മാത്രമാണ്. ചമൽക്കാരങ്ങളും രൂപകങ്ങളും അനുഭവിച്ചതും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായ ജീവിതവും. ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലായി വാല്മീകി സമവായത്തിൻ്റെ ഭാഷ ഉപയോഗിക്കുന്നത് വിദ്യാഭ്യാസത്തിനു വേണ്ടി മാത്രമാണ്. ഒരു ദളിതനെ സംബന്ധിച്ച് പുരോഗതിയുടെയോ സാമൂഹിക അംഗീകാരത്തിൻ്റെയോ തലത്തിലെത്തണമെങ്കിൽ അതിന് പഠനം മാത്രമേയുള്ളൂ മാർഗമെന്ന അംബേദ്കറിസ്റ്റ് ചിന്ത തന്നെയാണ് വാൽമീകിയും അനുവർത്തിച്ചത്.
ഒരു ഫാക്ടറിയിൽ അപ്രന്റീസായി ജോലി ലഭിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് അഭിപ്രായപ്പെട്ടത് ഒടുവിൽ നീ ജാതിയിൽ നിന്ന് വിടുതൽ പ്രാപിച്ചിരിക്കുന്നുവെന്നാണ്. എന്നാൽ അങ്ങനെ ഒരു പരിപൂർണതയിലെത്താൻ വാൽമീകിയുടെ അനുഭവ സമ്പത്ത് അനുവദിക്കുന്നില്ല. ഒരാൾക്കുപോലും സമൂഹത്തിലെ ഉന്നത കുലജാതർ സൃഷ്ടിച്ച ജാതി എന്ന വലക്കണ്ണിയിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കുകയില്ല. കാരണം അതൊരാളെ ജനനം മുതൽ മരണം വരെ പിന്തുടരുന്ന ഒന്നാണ്. ഇതായിരുന്നു ഓംപ്രകാശ് വാല്മീകി കണ്ടെത്തുന്നത്. വേദങ്ങൾ സ്ഥാപിച്ചെടുത്ത ഫ്യൂഡൽ മൂല്യങ്ങളെ വിചാരണ ചെയ്യുന്നുണ്ട് ജൂഠൻ എന്ന ഈ കൃതി. ആൾക്കൂട്ട കൊലപാതകത്തിനും അടിമക്കച്ചവടത്തിനും ഇടയിൽ നിലച്ചുപോകുന്ന കോടി കോടി നിശ്വാസങ്ങളെ ജൂഠൻ പറഞ്ഞുവെക്കുന്നു. മരങ്ങളെയും പക്ഷികളെയും ചെടികളെയും മൃഗങ്ങളെയും ആരാധിക്കുന്ന ഹിന്ദുക്കൾ എന്തുകൊണ്ടാണ് ദളിതരോട് അസഹിഷ്ണുത കാണിക്കുന്നത്? സാമൂഹിക ജീവിതത്തിലെ ഒരു മുഖ്യ ഘടകമായി ജാതി ഇന്നും നിലനിൽക്കുന്നു. ഒരു ദളിതനാണെന്ന് ആളുകൾ അറിയാത്ത കാലത്തോളം ഒരു കുഴപ്പവുമില്ല. എന്നാൽ അതറിയുന്നതോടെ എല്ലാം മാറിമറിയുന്നു. അതിദരിദ്രമാണ് ഇന്നും സഹാരൻപൂർ ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ യു പി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ നിർണായക പോരാട്ടങ്ങൾ കണ്ട മണ്ണിൽ എന്നെന്നുമുണ്ട് ജാതീയ വിവേചനങ്ങളും ചെറുത്തുനിൽപ്പുകളും. അതീവ പിന്നാക്കമാണ് ഈ ഗ്രാമങ്ങൾ. കരിമ്പുപാടത്തിലെ അടിമവേലയിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ദളിത് ജീവിതങ്ങൾ, കൂലി ചോദിക്കാനുള്ള ശേഷി പോലും കൈവരിക്കാത്ത നാടുകൾ, കൊടും ചൂടിനും അതിശൈത്യത്തിനുമിടയിൽ ഊയലാടുന്ന ഋതുക്കൾ. ആ ജീവിതത്തിലേക്കാണ് ഓംപ്രകാശ് വാൽമീകിയുടെ ജൂഠൻ പാഞ്ഞുകയറുന്നത്. ഹരിജനിൽ നിന്ന് ദളിതനിലേക്കുള്ള വളർച്ചയാണ് ഇന്ത്യയിലെ തൊട്ടുകൂടാത്തവന്റെ രാഷ്ട്രീയത്തിന് ദിശാബോധം പകർന്നത്. നീതി സവർണന്റെ ദയവല്ലെന്ന തിരിച്ചറിവായിരുന്നു അത്. ഓംപ്രകാശ് വാല്മീകി പറയുന്നു, എക്കാലത്തേക്കും എന്നോണം പകർത്തിവെക്കപ്പെട്ട ഭൂതകാലമാണ് ഇന്നും യു പി ഗ്രാമങ്ങളുടെ വർത്തമാനം. അവിടെ തുടരുന്നത് അടിമത്തത്തിനൊപ്പം നിൽക്കുന്ന നാടുവാഴിത്തമാണ്. ഓരോന്നോരോന്നായി കാണിച്ചു തരുന്നു ജൂട്ടൻ ആ അടരുകൾ. സ്കൂളിൽ ഒന്നിച്ചിരിക്കാനാവില്ല. അധ്യാപകൻ സ്കൂളിലെ ജോലികളെല്ലാം ചെയ്യിക്കും. ക്ലാസ് മുറികൾ തൊട്ട് മൈതാനം വരെ ചൂലെടുത്ത് അടിച്ചു വൃത്തിയാക്കണം. വെള്ളം കോരിക്കുടിക്കാൻ അവകാശമില്ല. എന്നിട്ടും പഠനത്തിൽ മിടുക്കനായതിനാൽ മാത്രം മുന്നേറുന്ന വാൽമീകി ഓരോ നിമിഷവും വെല്ലുവിളികളാണ്. സ്കൂളിൽ, കോളേജിൽ, തൊഴിലിടത്തിൽ, ജീവിതത്തിൽ. വാൽമീകി എന്ന പേര് ഭാര്യയെപ്പോലും അലോസരപ്പെടുത്തുന്നു. ഈ പേരില്ലെങ്കിൽ ആരും തിരിച്ചറിയില്ലല്ലോ, സവർണരെ പോലെ ജീവിക്കാമല്ലോ.
ഗോതമ്പ് ചാക്കുമായി കല്ലുപാകാത്ത റോഡിലൂടെ സൈക്കിൾ തള്ളിത്താണ്ടിയ കഥ പറയുന്നുണ്ട് വാല്മീകി. ഗോതമ്പ് മറ്റുള്ളവർ കഴിച്ചാൽ മാത്രം കിട്ടിയേക്കാം. ജാതി നൽകിയ മുറിവുകളെപ്പറ്റി പറയാൻ അനന്തകാലം മതിയാവില്ലെന്ന തിരിച്ചറിവുണ്ട്. അപ്പോഴും വാല്മീകി എന്ന പേര് ഉപേക്ഷിക്കേണ്ടതില്ലെന്ന് ഓംപ്രകാശ് തീർച്ചപ്പെടുത്തുന്നു. വേദങ്ങൾ സ്ഥാപിച്ചെടുത്ത ഫ്യൂഡൽ മൂല്യങ്ങളെ വിചാരണ ചെയ്യുന്നു ജൂഠൻ എന്ന ഈ കൃതി. മാനുഷാദ പറയാൻ അധികാരമില്ലാത്ത പുതിയ കാല വാല്മീകി എഴുതുന്നത് നീതിനിരാസത്തിന്റെ കാവ്യമാണ്. ഇപ്പോഴും സഹാരൻപൂരിലും മുസാഫർപൂരിലും ബിജനോരിലും ബാഗ്പറ്റിലുമൊക്കെ ജൂട്ടനു വേണ്ടി കാത്തിരിപ്പുണ്ട് ജീവിതങ്ങൾ. കരിമ്പുപാടങ്ങളിലെ മധുരത്തിനായി കയ്പ് കുടിക്കുന്നവരാണ് അവർ.